ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ഒറ്റപ്പദങ്ങളും വിപരീത പദങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോയിലേക്ക് പോകാം. ഒന്ന്, പ്രത്യക്ഷം എന്ന പദത്തിൻ്റെ വിപരീതം. ആൻസർ ഓപ്ഷൻ സി പരോക്ഷം. രണ്ട്, ആയം എന്ന പദത്തിൻ്റെ വിപരീത പദം. ആൻസർ ഓപ്ഷൻ ബി വ്യയം. ആയത്തിൻ്റെ വിപരീത പദം വ്യയം. മൂന്ന്, ഉഗ്രം എന്ന പദ വാക്കിൻ്റെ വിപരീതമായി വരുന്ന പദം. ആൻസർ ഓപ്ഷൻ ഡി ശാന്തം. നാല്, ദുർമുഖം കാണേണ്ട കാണേണ്ടെനിക്കിന്ന് ദേശികർ. അടിവരയിട്ട പദത്തിൻ്റെ വിപരീതം. ആൻസർ ഓപ്ഷൻ എ സുമുഖം. അപ്പം ദുർമുഖത്തിൻ്റെ വിപരീത പദം സുമുഖം. അഞ്ച്, രഹിതം എന്ന വാക്കിൻ്റെ വിപരീതമായി പറയുന്ന വാക്കേത്? ആൻസർ ഓപ്ഷൻ ബി സഹിതം. ആറ്, വിപരീത പദം എഴുതുക. സ്വാഭാവികം. ആൻസർ ഓപ്ഷൻ സി അസ്വാഭാവികം. ഏഴ്, ജാഗരണം എന്ന പദത്തിൻ്റെ വിപരീത പദം. ഓപ്ഷൻ എ സുഷുപ്തി. എട്ട്, താഴെ പറയുന്നതിൽ മിഥ്യ എന്നതിൻ്റെ വിപരീത പദം. ആൻസർ ഓപ്ഷൻ ബി തഥ്യ. ഒൻപത്, ഋജു എന്ന പദത്തിൻ്റെ വിപരീത പദം. ആൻസർ ഓപ്ഷൻ സി വക്രം. പത്ത്, ക്ഷണികം എന്ന പദത്തിൻ്റെ വിപരീത പദം ആണ്. ഓപ്ഷൻ എ ശാശ്വതം. പതിനൊന്ന്, നിന്ദ എന്ന പദത്തിൻ്റെ വിപരീത പദം ഏത്? ആൻസർ ഓപ്ഷൻ ബി സ്തുതി. പന്ത്രണ്ട്, സ്ഥൂലം എന്ന പദത്തിൻ്റെ വിപരീതം. ആൻസർ ഓപ്ഷൻ സി സൂക്ഷ്മം. പതിമൂന്ന്, അച്ചം എന്ന വാക്കിൻ്റെ വിപരീതമായി വരുന്ന പദം. ഓപ്ഷൻ ബി അനച്ചം. പതിനാല്, തെറ്റായ വിപരീത പദം വരുന്ന ജോഡി ഏത്? അബദ്ധം സുബദ്ധം, ഋണം അനിർണം, ത്യാജ്യം ഗ്രാഹ്യം, ഊഷ്മളം അനൂഷ്മളം. ആൻസർ ഓപ്ഷൻ ഡി ഊഷ്മളം അനൂഷ്മളം. പതിനഞ്ച്, ദൃഢം എന്നതിൻ്റെ വിപരീതമായി വരുന്ന പദം. ആൻസർ ഓപ്ഷൻ ബി ശിഥിലം. പതിനാറ്, എന്നീ മട്ടോടവൻ വിലസു മേതുര ദീർഘകായൻ. മേതുരം എന്ന പദത്തിൻ്റെ വിപരീത പദം. ഓപ്ഷൻ എ കൃശം. പതിനേഴ്, ദുഷ്ടൻ എന്ന പദത്തിൻ്റെ വിപരീത പദമായി വരുന്നത്. ആൻസർ ഓപ്ഷൻ ബി ശിഷ്ടൻ. പതിനെട്ട്, വിപരീത പദം കണ്ടെത്തുക. സ്ഥാവരം. ആൻസർ ഓപ്ഷൻ സി ജംഗമം. പത്തൊമ്പത്, വിശാലം എന്ന വാക്കിൻ്റെ വിപരീത പദം. ഓപ്ഷൻ എ സങ്കുചിതം. ഇരുപത്, നന്മയുള്ള പ്രവൃത്തികൾ ചെയ്യാനാണ് മനുഷ്യജീവിതം. നന്മ എന്ന പദത്തിൻ്റെ വിപരീത പദം. ഓപ്ഷൻ സി തിന്മ. ഇരുപത്തിയൊന്ന്, ദ്രുതം എന്നതിൻ്റെ വിപരീത പദം. ഓപ്ഷൻ ബി മന്ദം. ഇരുപത്തിരണ്ട്, വിപരീത പദം എഴുതുക. അനാച്ഛാദനം.
ഓപ്ഷൻ എ ആച്ഛാദനം. ആൻസർ ഓപ്ഷൻ എ ആച്ഛാദനം. ഇരുപത്തിമൂന്ന്, ഉൽപ്പതിഷ്ണു വിപരീതപദം ഏത്? ആൻസർ ഓപ്ഷൻ ബി യാഥാസ്ഥിതികൻ. ഇരുപത്തിനാല്, ക്രയം എന്നതിൻ്റെ വിപരീതപദം? ഓപ്ഷൻ ഡി വിക്രയം. അടുത്തത് കുറച്ച് ഒറ്റപ്പദങ്ങളാണ്. ഋഷിയെ സംബന്ധിക്കുന്നത് എന്നതിന് പറയാവുന്ന ഒറ്റപ്പദം? ഓപ്ഷൻ ബി ആർഷം. രണ്ട്, കൂട്ടത്തിൽ പെടാത്തത്? ഓപ്ഷൻ സി ജാമാതാവ്. മൂന്ന്, ഒറ്റപ്പദം കണ്ടെത്തുക. ഗ്രഹിക്കുന്നയാൾ? ഓപ്ഷൻ ബി ഗ്രാഹകൻ. നാല്, വേദത്തെ സംബന്ധിക്കുന്നത് ഒറ്റപ്പദമാക്കുക. ആൻസർ ഓപ്ഷൻ ഡി വൈദികം. അഞ്ച്, കേൾക്കാനുള്ള ആഗ്രഹം എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന പദം? ഓപ്ഷൻ ബി ശുശ്രൂഷ. ആറ്, സൂര്യനെ സംബന്ധിച്ചത് എന്ന അർത്ഥത്തിൽ പറയുന്ന പദം? ആൻസർ ഓപ്ഷൻ സി സൗരം. ഏഴ്, ഭർത്താവിൻ്റെ അഥവാ ഭാര്യയുടെ അച്ഛൻ എന്ന അർത്ഥത്തിൽ പറയുന്ന പേര്? ആൻസർ ഓപ്ഷൻ എ ശ്വശൂരൻ. എട്ട്, വിജയത്തെ ശോഷിക്കുന്ന യാത്ര? ഓപ്ഷൻ സി ജൈത്രയാത്ര. ഒൻപത്, മൃദുവിൻ്റെ ഭാവം എന്നർത്ഥമുള്ളത്? ആൻസർ ഓപ്ഷൻ എ മാർദ്ദവം. പത്ത്, തിഥി നോക്കാത്തവൻ ഒറ്റപ്പദം? ഓപ്ഷൻ ബി അതിഥി. പതിനൊന്ന്, കാണാൻ ആഗ്രഹിക്കുന്നയാൾ എന്ന അർത്ഥത്തിൽ? ഓപ്ഷൻ സി ദിദൃഷു. പന്ത്രണ്ട്, വേര് മുതൽ തലപ്പ് വരെ എന്നതിനർത്ഥം? ഓപ്ഷൻ ബി ആമൂലാഗ്രം. പതിമൂന്ന്, താഴെ പറയുന്നതിൽ തെറ്റായത്? ആൻസർ ഓപ്ഷൻ എ പറയുന്ന ആൾ പഠിതാവ്. പറയുന്ന ആൾ പഠിതാവ് എന്നുള്ളതാണ് തെറ്റ്. കേൾക്കുന്നയാൾ ശ്രോതാവ്, ശരി നയിക്കുന്നയാൾ നേതാവ്, നിയന്ത്രിക്കുന്നയാൾ നിയതാവ് നിയന്താവ്. പതിനാല്, വിശ്വസിക്കപ്പെടുന്നവൻ എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന പദം? ആൻസർ ഓപ്ഷൻ സി വിശ്വസ്തൻ. അയച്ചയാൾ എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന പദം? ഓപ്ഷൻ ബി പ്രേക്ഷിതൻ. പതിനാറ്, ഭർത്താവ് മരിച്ച സ്ത്രീ എന്ന അർത്ഥത്തിൽ വിധവ എന്ന് പറയും. ഭാര്യ മരിച്ചയാൾക്ക് എന്തു പറയും? ഓപ്ഷൻ എ വിഭാര്യൻ. പതിനേഴ്, അറിയാനുള്ള ആഗ്രഹം എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന പദം? ഓപ്ഷൻ സി ജിജ്ഞാസ. പതിയിൽ നിഷ്ഠയുള്ളവൾ എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന പദം? ഓപ്ഷൻ സി പതിവ്രത.
പത്തൊമ്പത്, ചന്ദ്രനും നക്ഷത്രങ്ങളും ഉള്ളിടത്തോളം കാലം എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന പദം ആ ചന്ദ്രതാരം. യാഗം ചെയ്യുന്നയാൾക്ക് പറയുന്ന പേര് ഓപ്ഷൻ ഡി യജമാനൻ. യാഗം ചെയ്യുന്നയാൾക്ക് പറയുന്ന പേര് യജമാനൻ. ഇരുപത്തിയൊന്ന്, ചിരഞ്ജീവി എന്ന പദത്തിൽ അടങ്ങിയിട്ടുള്ള ആശയം ഓപ്ഷൻ ബി ചിരകാലം ജീവിക്കുന്നവൻ. ചിരകാലം ജീവിക്കുന്നവൻ ചിരഞ്ജീവി.